കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ, കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരികളെ, ഉമ്മയെയും ബാപ്പയെയും നിങ്ങൾ സങ്കടപ്പെടുത്തരുത്. ഒരു വാക്കുകൊണ്ട് ഫലാ തഖുല്ലഹുമാ ഉഫിൻ, പരിശുദ്ധ ഖുർആനിന്റെ ഭാഷ ഓർമ്മയില്ലേ? വളരെ നിസ്സാരമായ ഒരു വാക്കുകൊണ്ട് പോലും നിങ്ങൾ നിങ്ങളുടെ ഉമ്മ ബാപ്പമാരെ സങ്കടപ്പെടുത്തരുതേ. അവരോട് ഛേ എന്ന വാക്ക് പറയരുതേ. ഒരു വാക്ക് മതിയാകും സങ്കടപ്പെടുത്താൻ, ഒരു വാക്ക് മതിയാകും കൽബൊന്നും മുറിഞ്ഞു പോകാൻ. നിങ്ങൾക്കതിപ്പോൾ മനസ്സിലാകില്ല. നിങ്ങളെ മകൻ നിങ്ങളോട് അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം നിങ്ങൾ ആലോചിക്കൂ. എല്ലാം എൻ്റെ മകനോടാണ്. എൻ്റെ പാസ്വേഡും എൻ്റെ യൂസർ നെയിമും എൻ്റെ മകനറിയാം. എൻ്റെ പെട്ടിയുടെ നമ്പർ എത്രയാണ് എൻ്റെ മകനറിയാം. എൻ്റെ ചാവി എവിടെയുള്ളത് എൻ്റെ മോനറിയാം. കാരണം ഞാൻ എൻ്റെ മകനോട് അത്ര ബന്ധത്തിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞതാ, എൻ്റെ മോൻ ചെറിയ ഏഴു വയസ്സുള്ള മോനെ, നിങ്ങളിരിക്കേണ്ട ഉസ്താദിനെ പറ്റി പറഞ്ഞാണ്. ഒരു ഉദാഹരണം പറഞ്ഞതാ. നിങ്ങളും നിങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയല്ലേ? സ്വന്തം മക്കൾ അങ്ങനെയാണ് വളർത്തുക. ആ മകൻ ആ മകൻ ഒരഞ്ഞൂറ് ചോദിച്ചപ്പോ, ഒരായിരം ചോദിച്ചപ്പോ, അല്ലേ മോനെ നിന്റെ പെട്ടിന്റെ നമ്പർ എത്രയാണെന്ന് ചോദിച്ചു. പെട്ടി ലോക്ക് ചെയ്തിട്ടുള്ള നിന്റെ നമ്പർ എത്രയാണ്? മോൻ പറയണില്ലേ? മോൻ പറയുമ്പോ ഞാൻ വന്നിട്ട് തുറന്നുതരാം. മോനെ നിന്റെ അലമറയുടെ ചാവിയാടെന്ന് ചോദിച്ചു ഉപ്പ. മോൻ പറയാണ് അപ്പുറത്തുനിന്ന്, നിങ്ങൾക്ക് എന്തിനാ ചാവി, ഞാൻ വന്നിട്ട് തുറന്നുതരാം. അത് നിങ്ങളെ സങ്കടപ്പെടുത്തുമോ ഇല്ലേ? സങ്കടപ്പെടുത്തും. ഒരു ബാപ്പയോടൊരു മകൻ അങ്ങനെ പറഞ്ഞാൽ സത്യത്തിൽ ഈ ബാപ്പക്ക് തുറന്നിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു മകനിൽ നിന്നതൊരു ഉപ്പ പ്രതീക്ഷിക്കുന്നില്ല. ഫുൾ ഓപ്പൺ ആകാനാണ് ഏതൊരു ഉപ്പയും ആഗ്രഹിക്കുക. ആ വാക്ക് നിങ്ങളെ സങ്കടപ്പെടുത്തുമോ? നിങ്ങളുടെ വാക്ക് നിങ്ങളെ ഉമ്മാന്റെയും ബാപ്പന്റെയും മനസ്സിന് എത്രമാത്രം മുറിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആലോചിക്കാനാണ് ഞാനിത് പറഞ്ഞത്. പറഞ്ഞു പോയവരുണ്ടെങ്കിൽ കാലു പിടിച്ച് കരഞ്ഞ് മാപ്പ് പറയലല്ലാതെ, പൊരുത്തപ്പെട്ടു എന്നവരെ നാവ് കൊണ്ട് കൽബ് തട്ടി പറയിപ്പിക്കലല്ലാതെ വിജയിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. കണ്ണടയുന്നതിന് മുമ്പ് ദുന്യാവെന്ന് അനുഭവിക്കാതെ പിരിയൂല. വളരെ കടുപ്പമുള്ള ബന്ധമാണ് ഉമ്മയും ബാപ്പയും മക്കളും തമ്മിലുള്ള ബന്ധം. ഉമ്മാനെ സങ്കടപ്പെടുത്താൻ പാടില്ല. മോനെ ആശുപത്രിയിൽ പോണോന്ന് ഉമ്മ പറയുമ്പോ, മിനിഞ്ഞാന്നല്ലേ നിങ്ങൾ ആശുപത്രി, നിങ്ങൾക്ക് തന്നെയാണോ പണി? ഉമ്മാനോട് ചോദിക്കാൻ പാടില്ല. ആ സമയത്ത് ഉമ്മന്റെ കൽവിലൊരു ചെറിയ പൊട്ടല് വന്നാൽ അത് നിന്റെ ആഖിറത്തിന് വലിയ മോശമാണ്, നഷ്ടമാണ്. നിന്റെ ദുന്യാവിലെ പവറിന് തന്നെ അതൊരു ചെറിയ പോരായ്മയാണ്.
ചില മക്കൾ ഉമ്മാനോട് നല്ല സ്നേഹത്തിലുണ്ടാവും, ബാപ്പാനോട് അത്ര വലിയ അടുപ്പമുണ്ടാവില്ല. കാരണം എന്താണ്? ഉപ്പ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുറച്ചൊരു ഗൗരവത്തിൽ നിൽക്കണ സ്വഭാവക്കാരൻ. അധിക ഉപ്പമാർ ഇവിടെ തന്നെ ഉണ്ടാവും. ഉമ്മാനോടാണോ നമുക്ക് വിഷയങ്ങൾ കൂടുതൽ പറയാൻ വേണ്ടി സൗകര്യമുള്ളതല്ല വാപ്പാനോടോ? ഉമ്മാനോടാണ്. സ്കൂളിലെ ഫീസ് ചോദിക്കാൻ വേണ്ടി ആരോടാ കൂടുതൽ മക്കൾക്ക് കയ്യാ? ഉമ്മ ഫീസ് ചോദിക്കും, മാഷ് ഫീസ് ചോദിച്ചെന്ന് പറയുന്നത് ഉമ്മാനോടാ. ഉപ്പാനോട് ചിലപ്പം പത്രം വായിക്കുമ്പോഴോ കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ പണിയെടുക്കുമ്പോഴെല്ലാം അതിന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫീസ് ഊരിപ്പോവും. സ്നേഹമില്ലഞ്ഞിട്ടല്ല, അവരുടെ ഡ്യൂട്ടിന്റെ തിരക്കിലോ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് അത് പരിഗണിക്കാൻ കഴിയണമെന്നില്ല. ഉമ്മ അങ്ങനല്ല. ഉമ്മാക്ക് അല്ലാഹു തആല റഹ്മിന്റെ ഒരു പ്രത്യേകമായ പവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരാൾ ചോദിക്കുന്ന, എനിക്ക് ഏറ്റവും നല്ല ബന്ധം ആരോടാണ്, കടപ്പാട് ആരോടാണ്? നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരോടാ നബി? രണ്ടാമത്തെ ആൾ ആരാന്നാ ചോദ്യം. നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരാ ആരാണ് നബിയെ മൂന്നാമത്തെ ഏറ്റവും കടപ്പാടും ബന്ധമുള്ള ആളാരാണ് എന്നാ ചോദ്യം. തങ്ങൾ പറയും നിന്റെ ഉമ്മയോടാണ്. നാലാമത് ഇയാൾ ചോദിക്കുന്ന പിന്നെ ആരോടാണ് നബിയേ? നിന്റെ ബാപ്പയോടാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് ഉമ്മന്റെ പവറാണ്. ഗർഭം ചുമന്നതിലും പ്രസവിച്ചതിലും മുലയൂട്ടിയതിലുമുള്ള കടപ്പാടിന്റെ കണക്കാണ്. ഒന്നും രണ്ടും മൂന്നും തവണ ഉമ്മയോടാണ് കടുപ്പമുള്ള ബന്ധം. അതേ സമയത്ത് ബാപ്പ എന്ന് പറയണത് നാലാം സ്ഥാനത്ത് നിർത്തേണ്ട ആളാന്നല്ല ഈ പറഞ്ഞത്. ഉമ്മക്ക് അത്രമാത്രം ബഹുമാനമുണ്ട്, ബാപ്പന്റെ കഥ പറയാനില്ല ബാപ്പയോട്. പക്ഷേ ബാപ്പന്റെ സ്വഭാവം പലപ്പോഴും കാരുണ്യമുള്ളതായിട്ട് നമുക്ക് തോന്നേണ്ടതുണ്ട്. രക്ഷിതാക്കളോട് ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഉരമുള്ള രീതി എപ്പോഴും എടുക്കണ്ട. മക്കളോട് കാരുണ്യമില്ലാതെ ഭയങ്കര കടുപ്പമുള്ള സ്വഭാവം ഒരിക്കലും നീ കാണിക്കരുത്. അവർക്കത് സഹിക്കാൻ വേണ്ടി കഴിയൂല. മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നതാ, രുചിക്കാത്ത വിഭവം മേവനും വെറുക്കുന്നതാ. മക്കളോട് കുറച്ച് സ്നേഹത്തിൽ പെരുമാറണം. കുട്ടികളുടെ തലയിൽ തടവി കൊടുത്തവർക്ക് ബുദ്ധി കൂടും എന്നാണ് പുതിയ മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത്. കുട്ടികളെ തലയിലൊക്കെ വെറുതെ ഉപ്പയല്ലേ ഉമ്മയല്ലേ ഇങ്ങനെ തലയൊന്നും. കുട്ടികളെ രാവിലെ വിളിക്കുമ്പോൾ തന്നെ മദ്രസയിൽ പോകുമ്പോൾ ആറു മണിക്കൂർ വിളിയുണ്ടല്ലോ.
ഒരൊറ്റ പൊട്ടിക്കലാണ് സുബ്ഹാനല്ലാഹ്. വിഷുവിന് പടക്കം പൊട്ടിച്ചാണ്. ആ പൊട്ടിക്കലോടുകൂടി ആ കുട്ടിൻ്റെ അന്നത്തെ ദിവസം പോയി. നാളെ നോക്കിയാൽ മതി. അങ്ങനെയല്ല, മോനെ തട്ടിയിട്ട് വിളിക്കണം. ചില ആൾ ഉമ്മമാരുണ്ട് അടുക്കളയിൽ നിന്നാ വിളിക്കുക. ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടുത്തെ കുട്ടിനെ വിളിക്കുക. അപ്പുറത്തെ റൂമിൽ കിടക്കുകയാണ് ആ കുട്ടി. അതിങ്ങനെ കേട്ടുകൊണ്ട് മൈക്കിൽ വാങ്ങ് കൊടുക്കണ പോലെ ഇങ്ങനെ കേട്ട് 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 കുട്ടി എണീക്കുക. അല്ല, മെല്ലെ പോയി തട്ടി വിളിച്ചാൽ മോനെ മോളെ എഴുന്നേൽക്ക്, സമയമായി. മദ്രസയിൽ പോകേണ്ട രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോട് കയർത്തിട്ടും അടിച്ചിട്ടൊന്നും വിളിപ്പിച്ചാൽ ആ കുട്ടിൻ്റെ ആ ദിവസം മുഴുവൻ നഷ്ടത്തിലാവും, ഫുൾ മൂഡ് ഓഫ് ആവും. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ നല്ല സ്വഭാവം മക്കളോട് കാണിക്കണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ നമ്മൾ ഉണ്ടായിക്കൊണ്ടേ ഇരുന്നാൽ മരിക്കട്ടെ വേഗം എന്നവർ കൊതിക്കുന്നത്. തഴവൂസ്താന്റെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. ഈ കുട്ടി ഇങ്ങനെ വിചാരിക്കും, പഠിച്ച റബ്ബേ, അപ്പുറത്ത് ആ കുട്ടിൻ്റെ ഉപ്പ, ഓമൻ്റെ ഉപ്പ മരിച്ചിട്ട് നല്ല റാഹത്തുണ്ട്, ഓനൊരു ബുദ്ധിമുട്ടുമില്ല, ഉപ്പാനെ പേടിക്കണ്ടല്ലോ. നമ്മളെ ഉപ്പ ഇങ്ങനെ റിപ്പർ ചന്ദ്രനെ കണക്ക് ഭയങ്കര കടുപ്പത്തിൽ, പോലീസ് മുറ എപ്പോഴും എടുക്കടാ പാടാ പോടാ, ഭയങ്കര കടുപ്പത്തിൽ. ഈ ഉപ്പ ഒന്ന് മരിച്ചു കിട്ടിയില്ലെങ്കിൽ ഇത് മദ്രസയിൽ പോകുന്ന കുഞ്ഞ് ഇത് വേറെന്നാൽ അറ്റാക്ക് വരാൻ എവിടെയും പോണ്ട. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. പ്രതിരോധ കുത്തിവെപ്പ് വെച്ചിട്ടാ മരിച്ചെന്നൊന്നും പറയണ്ട. നമ്മളെ സ്വഭാവം നന്നാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നല്ല സ്വഭാവത്തിൽ പെരുമാറണമെന്ന് ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഉപ്പാന്റെ സ്വഭാവത്തെ പറ്റി മക്കളെ, എത്ര കടുപ്പമുള്ള സ്വഭാവമാണ് ഉപ്പാന്റെ എന്ന് പറഞ്ഞാലും ഉപ്പാന്റെ കൽബിന്റെ ഉള്ളിൽ പുറത്ത് കാണിക്കാൻ കഴിയാത്ത ഒരു നല്ല മനസ്സുണ്ട്. അത് എപ്പോഴും അറുത്ത് പുറത്തു വെച്ചാൽ പിന്നെ ആ കുടുംബത്തിന് നിലനിൽപ്പുണ്ടാകൂല. ഉപ്പയും ഉമ്മയും ഹാപ്പിയായിട്ട് ചിരിയും കളിയായി നടന്നാ പിന്നെ ആ കുടുംബത്തിന് വലിയ വില ഉണ്ടാവൂല. സ്ട്രോങ് ആകേണ്ട സ്ഥലത്ത് സ്ട്രോങ് ആയിട്ടില്ലെങ്കിൽ നടക്കൂല. ഉപ്പമാരുടെ കണ്ണ് നിറയാതെ നോക്കണേ, മനസ്സ് പൊട്ടാതെ നോക്കണേ. ഞാൻ ഇടക്കൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. സുബ്ഹാന ജല്ല ജലാലു. ഉപ്പാന്റെ മനസ്സ് എന്ന് പറയുന്നത് മക്കളെ, ഒരല്പം ഖനമുള്ള കടുപ്പമുള്ള സ്വഭാവം ഉപ്പ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകില്ല. അതുകൊണ്ട് ഉപ്പ ഭയങ്കര സംഭവമാണ്, ഗൗരവക്കാരനാണ് എന്ന് ചിന്തിക്കണ്ട. ഉപ്പന്റെ ഗൗരവം നിന്റെ രക്ഷയാ, ഉമ്മന്റെ കാരുണ്യം നിനക്ക് അല്ലാഹു നൽകിയ സന്തോഷമാ. അതുകൊണ്ട് ഉമ്മയോടും ബാപ്പയോടും കുടുംബ ബന്ധത്തിൽ കാരുണ്യം കാണിച്ച്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സന്തോഷം കാണിച്ച്, അയൽവാസികളുടെ ബന്ധങ്ങളെ കാത്തുസൂക്ഷിച്ച്, എല്ലാ ബന്ധങ്ങളും അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ബന്ധങ്ങളാക്കി, ആഖിറം രക്ഷപ്പെടുന്ന പ്രവർത്തനങ്ങളാക്കി, സ്വാലിഹീങ്ങൾ ജീവിച്ചതുപോലെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നല്ല ബന്ധങ്ങളുണ്ടാക്കി, പരസ്പരം ചീത്ത വിളിക്കാത്തവരായി, പരസ്പരം തെറ്റാത്തവരായി, അകലാത്തവരായി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടുകെട്ടിനെ സംബന്ധിച്ച്, കൂട്ടുകാരെ സംബന്ധിച്ച് തന്നെ പറഞ്ഞത്, പാർട്ട്ണർമാരെ സംബന്ധിച്ച് പറഞ്ഞത്, സഹപ്രവർത്തകന്മാരെ പറ്റി പറഞ്ഞത്, ചള്ളങ്കയം ഉറൂസിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെ പറ്റി പറഞ്ഞത്, റജുലാനി തഹാബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി എന്നല്ലേ? രണ്ട് ചെറുപ്പക്കാർ അള്ളാന്റെ മാർഗത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. അവര് വ-, വ-, തഫറഖ അലൈഹി, അങ്ങനെ അവർ മരണപ്പെട്ടു പോയതാണ്. എന്നാൽ അവർക്ക് അർശിന്റെ തണല് മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ സൗഹാർദ്ദങ്ങളും അള്ളാന്റെ പേരിലാകട്ടെ, എല്ലാ കൂട്ടുകെട്ടും അള്ളാഹുവിന്റെ ഇഷ്ടത്തിലാകട്ടെ, എല്ലാ ബന്ധങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിയിലാകട്ടെ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.